നമസ്കാരം. ഇന്നത്തെ ദേശാഭിമാനി ദിനപത്രം എടുത്തു നോക്കുക. ഒന്നാമത്തെ വാർത്ത ഇതാണ്. താമര കൈമാറ്റത്തെ ന്യായീകരിച്ച് വി ഡി സതീശൻ എല്ലാ നേതൃത്വമറിഞ്ഞ്. മുത്തൂർ പഞ്ചായത്തിലെ കോൺഗ്രസ് അംഗങ്ങൾ കൂട്ടത്തോടെ രാജിവെച്ച് ബിജെപി മുന്നണിയിൽ ചേർന്നത് കെപിസിസി നേതൃത്വത്തിന്റെ അറിവോടെയാണെന്ന് സൂചന. ബിജെപിയുമായി കൂട്ടുകെട്ടുണ്ടാക്കിയവരെ ന്യായീകരിച്ച് പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ രംഗത്തെത്തിയതോടെ mattathur കച്ചവടത്തിന് പിന്നിലെ ധാരണ വ്യക്തമായി. ഓപ്പറേഷൻ താമര എന്ന പേരിൽ ഇന്നലെ സിപിഎം വൃത്തങ്ങൾ വലിയ തോതിൽ കൈകാര്യം ചെയ്ത വിഷയമാണ്. തൃശ്ശൂർ ജില്ലയിലെ mattathur ഗ്രാമപഞ്ചായത്തിലെ 8 കോൺഗ്രസ് അംഗങ്ങൾ കേവലം 4 അംഗങ്ങൾ മാത്രമുള്ള ബിജെപിയെ പിന്തുണച്ച് പ്രസിഡന്റ് ഭരണം നേടിയെടുത്തു. അങ്ങനെ കോൺഗ്രസ് ബിജെപി ആയി എന്നായിരുന്നു വാർത്ത. ദേശാഭിമാനിയിൽ മാത്രമല്ല, ചാനലുകളിലും പത്രങ്ങളിലുമെല്ലാം അങ്ങനെയായിരുന്നു വാർത്ത. ഉത്തരേന്ത്യൻ മോഡലിൽ ഓപ്പറേഷൻ താമര കേരളത്തിലും സംഭവിച്ചിരിക്കുന്നു എന്ന് വ്യക്തമാക്കുന്ന തരത്തിൽ വാർത്ത. ആ വാർത്തയാണ് വലിയ ഹൈലൈറ്റ് ചെയ്ത് ദേശാഭിമാനി ഇന്ന് കൊടുത്തിരിക്കുന്നത്. ഒപ്പം കോൺഗ്രസ് ഒറ്റച്ചാട്ടത്തിന് ബിജെപിയിലെത്തുന്ന പാർട്ടി എന്ന് പിണറായി വിജയൻ പറഞ്ഞതും കൊടുത്തിട്ടുണ്ട്. ഒറ്റച്ചാട്ടത്തിന് ബിജെപിയിലെത്താൻ തക്കം പാർത്തിരിക്കുന്ന പാർട്ടിയാണ് കോൺഗ്രസ് എന്നും ആ ചാട്ടമാണ് തൃശൂർ മറ്റത്തൂരിൽ കണ്ടതെന്നും മുഖ്യമന്ത്രി പിണറായി വിജയൻ. കോൺഗ്രസ് സ്ഥാനാർത്ഥികളായി മത്സരിച്ച് പഞ്ചായത്ത് അംഗങ്ങളായ മുഴുവൻ പേരും കൂറുമാറി ബിജെപി പാളയത്തിലെത്തി ഭരണം പിടിച്ചു. കേരളം പരിചയിച്ച രാഷ്ട്രീയ കാഴ്ചയല്ല ഇതെന്ന് മുഖ്യമന്ത്രി ഫേസ്ബുക്ക് കുറിപ്പിൽ പറഞ്ഞു. 2016 അരുണാചൽ പ്രദേശിലെ ആകെയുള്ള 44 കോൺഗ്രസ് MLA-മാരിൽ മുഖ്യമന്ത്രി ഉൾപ്പെടെ 43 പേരും ഒറ്റ രാത്രി കൊണ്ട് ചാടി. പുതുച്ചേരിയിൽ കോൺഗ്രസ് അംഗങ്ങളെ ചാക്കിട്ട് 2021 ബിജെപി അധികാരം പിടിച്ചു. 2019 ഗോവയിലെ കോൺഗ്രസ് ലെജിസ്ലേറ്റീവ് പാർട്ടി ഒന്നടങ്കം ബിജെപി ആയി. ഇതിന്റെ എല്ലാം കേരള മോഡലാണ് മറ്റത്തൂരിൽ. ഇതാണ് പിണറായിയുടെ പോസ്റ്റിന്റെ വിശദാംശങ്ങൾ. അതിലേക്ക് കടക്കും മുമ്പ് മറ്റു വാർത്തകൾ കൂടി നോക്കുക. ദേശാഭിമാനിയിൽ ഒന്നാം പേജിലെ മൂന്നാമത്തെ വലിയ വാർത്ത, രണ്ടെണ്ണം മറ്റത്തൂരാണ്. നാദിയ ഇനി എന്ത് പഠിക്കും എന്നാണ്. കർണാടക സർക്കാർ ബുൾഡോസർ കയറ്റി വീടുകൾ തകർത്തതോടെ വഴിയാധാരമാക്കപ്പെട്ടവർ ദുരിത ജീവിതത്തിൽ എന്ന് പറഞ്ഞ് ബാംഗ്ലൂരിൽ നിന്നും വളരെ ദയനീയമായ കർണാടകയിലെ ഓപ്പറേഷൻ ബുൾഡോസറിന്റെ വിശദാംശങ്ങൾ പുറത്തുവിട്ടിരിക്കുന്നു. RSSനെ വീണ്ടും പുകഴ്ത്തി ദിഗ്വിജയ് സിംഗ് എന്ന മറ്റൊരു കോൺഗ്രസ് വിരുദ്ധ വാർത്ത കൂടി വരുന്നതോടെ ദേശാഭിമാനിയുടെ ഒന്നാം പേജ് പൂർത്തിയായി. ബാക്കി എല്ലാ പേജുകളും രണ്ടാം പേജിൽ തമ്മിൽ തല്ലൊഴിയാതെ കോൺഗ്രസ് ആണ്. പിന്നെ അങ്ങോട്ട് പോയാൽ ലോകമേ ബാക്കിയുണ്ട് ഇപ്പോഴും എന്ന് പറഞ്ഞ് ഗാസയെക്കുറിച്ച് കണ്ണീരൊഴുക്കുന്ന വലിയ റിപ്പോർട്ടുണ്ട്. അത് ആ ഒരു പേജ് മുഴുവൻ ഗാസയെക്കുറിച്ചാണ്. പ്രത്യേകിച്ച് ഗാസയിൽ ഒന്നും സംഭവിക്കുന്നില്ല എന്ന് ഓർക്കണം. എന്നിട്ടും ഗാസയെക്കുറിച്ച് തന്നെയാണ്. കർണാടകയിലെ കോൺഗ്രസിന്റെ ബുൾഡോസർ രാജിനെ കുറിച്ച് സഹായം വാക്കിൽ മാത്രമെന്ന് പറഞ്ഞ ഒരു ഫുൾ പേജ് കൂടിയുണ്ട്. അങ്ങനെ കോൺഗ്രസ് വിരുദ്ധ മുസ്ലിം അനുകൂല വാർത്തകൾ കൊണ്ട് നിറച്ചിരിക്കുകയാണ് ദേശാഭിമാനി. ഇത് വളരെ കൃത്യമായ ഒരു രാഷ്ട്രീയ തന്ത്രത്തിന്റെ ഭാഗമാണ്. തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പിൽ മുസ്ലിം വോട്ടുകൾ പൂർണ്ണമായും UDFന് അനുകൂലമായി LDFന് നഷ്ടപ്പെട്ടു എന്ന് പിണറായി വിജയൻ തിരിച്ചറിയുന്നു. വെള്ളാപ്പള്ളി നടേശനെ പോലും കൂടെ കൊണ്ട് നടത്തി വർഗീയത പറഞ്ഞ് ഹിന്ദു വോട്ടുകൾ BJPക്ക് പോവാതെ ഒപ്പം നിർത്താൻ വേണ്ടി നടത്തിയ നീക്കം അക്ഷരാർത്ഥത്തിൽ ന്യൂനപക്ഷ വോട്ടുകളുടെ സിപിഎം വിരുദ്ധ ധ്രുവീകരണത്തിന് കാരണമായി എന്ന് തിരിച്ചറിഞ്ഞ് ഏത് വിധേയനെയും മുസ്ലിം ജനതയെ തെറ്റിദ്ധരിപ്പിക്കുക എന്ന ലക്ഷ്യത്തിലാണ് സിപിഎം രംഗത്തിറങ്ങിയിരിക്കുന്നത്. അതിന്റെ അനേകം ഉദാഹരണങ്ങൾ ഒരുമിച്ചുള്ളതാണ് ഇന്നത്തെ ദേശാഭിമാനി. കർണാടകയിൽ സംഭവിച്ചത് എന്താണെന്ന് നമുക്കറിയാം. കർണാടകയിൽ വേസ്റ്റ് മാനേജ്മെന്റിന് വേണ്ടി ഏറ്റെടുത്തിട്ടിരുന്ന ഒരു കോറിയുടെ പഴയ കോറിയിൽ അനധികൃതമായി ആളുകൾ കയറി താമസിക്കുന്നു. അവരെ കുടിയൊഴിപ്പിക്കാൻ പലതവണ നോട്ടീസ് കൊടുക്കുന്നു. അവരതിന് വഴങ്ങുന്നില്ല. നിവൃത്തികെട്ട് അവരെ ഇറക്കുകയും ആ ബുൾഡോസർ കൊണ്ട് അവരുടെ താമസ സ്ഥലം ഇല്ലാതാക്കുകയും ചെയ്തു. അവർക്ക് വേണ്ടി 200ഓളം ഫ്ളാറ്റുകൾ നിർമ്മിച്ചു കൊടുക്കാമെന്ന് പറഞ്ഞു. അതിനൊക്കെ സമയമെടുക്കുമായിരിക്കും. പക്ഷേ അനധികൃതമായി കയറി താമസിച്ചവരാണ്. ഇവരൊക്കെ എവിടെ നിന്ന് വന്നു, അവരൊക്കെ ഇവിടെ വരുന്നതിന് മുൻപ് എവിടെയായിരുന്നു എന്ന് അന്വേഷിച്ചാൽ തീരുന്ന പ്രശ്നമേ ഉള്ളൂ. സിപിഎം അതിനെ ഒരു മുസ്ലിം വേട്ടയായി ചിത്രീകരിച്ച് വലിയ തോതിൽ ഒരു അനുകൂല തരംഗം ഇവിടുത്തെ മുസ്ലിങ്ങൾക്കിടയിൽ ഉണ്ടാക്കാൻ ശ്രമിക്കുന്നു. അതിനൊരു മേമ്പൊടിയായി ഇപ്പോൾ ഒട്ടും പ്രസക്തമല്ലാതിരുന്നിട്ടും ഗാസയിലെ കുറിച്ച് ഒരു വാർത്തയും ഒരിടത്തുമില്ല, പ്രത്യേകിച്ച് ഒന്നും സംഭവിക്കുന്നില്ല, വെടിനിർത്തലാണ്. എന്നിട്ടും ഗാസയുടെ കണ്ണീരിനെ കുറിച്ച് ഒരു പേജ് കൂടി എഴുതിയിരിക്കുന്നു. കൂടാതെയാണ് ഓപ്പറേഷൻ താമര എന്ന മറ്റത്തൂരിൽ കോൺഗ്രസ് പാർട്ടി ഒന്നടങ്കം ബിജെപിക്കാരായി എന്ന ഒരു വ്യാജ വാർത്തയുടെ ചുക്കാൻ പിടിച്ചത്. വാസ്തവത്തിൽ ഇത് സിപിഎമ്മിന്റെ ഒരു തിരക്കഥയായിരുന്നു. യഥാർത്ഥത്തിൽ മുസ്ലിം വോട്ട് തിരിച്ചു പിടിക്കാൻ സിപിഎം ഒരുക്കിക്കൊണ്ടിരിക്കുന്ന അനേകം കള്ളക്കഥകളിൽ ഒന്നായിരുന്നു മറ്റത്തൂരിൽ സംഭവിച്ചത്. മറ്റത്തൂരിൽ കോൺഗ്രസുകാരെല്ലാം ബിജെപിക്കാരായി എന്നത് ബോധപൂർവം സിപിഎമ്മുകാരും അവരെ പിന്തുണയ്ക്കുന്ന റിപ്പോർട്ടർ ചാനലിനെ പോലുള്ള മാധ്യമങ്ങളും ഉണ്ടാക്കിയെടുത്തൊരു കഥയും ആ കഥ മറ്റു മാധ്യമങ്ങൾ വെള്ളം തൊടാതെ വിഴുങ്ങിയ അനുഭവവുമാണ്. വാസ്തവത്തിൽ ബിജെപിക്ക് അവിടെ റോളും ഉണ്ടായിരുന്നില്ല. mattathur panchayat ിൽ 24 വാർഡിൽ ആകെ ജയിച്ചത് 4ഇടത്താണ്. ആ 4ഇടത്ത് ജയിച്ച bjp president ആവുന്നതിനെ കുറിച്ച് ചിന്തിച്ചിട്ടേയില്ല. 20-ൽ 4 സീറ്റ് കൊണ്ട് ജയം സാധ്യമല്ലെന്ന് ബിജെപിക്ക് അറിയാം. 10 സീറ്റ് LDFനും 8 സീറ്റ് UDFനും കിട്ടുന്നു. അങ്ങനെ 18 സീറ്റാണ്. ബിജെപിക്ക് 4 സീറ്റാണ്, 20 സീറ്റ്. സ്വതന്ത്രരും മറ്റുമായി 4 സീറ്റ് കൂടിയുണ്ട്. ഇതാണ് അവിടുത്തെ അവസ്ഥ. ആ അവസ്ഥയിൽ ബിജെപി ഒരിക്കൽ പോലും അവിടെ ഭരണം പിടിക്കാൻ ആലോചിച്ചിട്ടില്ല. അങ്ങനെ ഒരു സാധ്യതയുമില്ല. ബിജെപിക്കാർ തന്നെ പറയുന്നു, ഓപ്പറേഷൻ താമര എന്നൊക്കെ നിങ്ങൾ പറയുമ്പോഴാണ് ഞങ്ങൾ കേൾക്കുന്നത്, ഞങ്ങൾ അറിഞ്ഞില്ല. എന്താണ് ഇവിടെ സംഭവിച്ചത്? കോൺഗ്രസിൽ എക്കാലത്തും പടലപിണക്കങ്ങളുണ്ട്, വിമതരുണ്ടാവും. അങ്ങനെ മത്സരിച്ച് ജയിച്ച ഒരാളുടെ പേരാണ് ടെസി ജോസ്. ടെസി ജോസ് കോൺഗ്രസ്സുകാരിയായിരുന്നു, സീറ്റ് കൊടുത്തില്ല. പകരം ടെസി ജോസ് വിമതയായി മത്സരിച്ച് ജയിച്ചു. അതേസമയം കോൺഗ്രസിൽ തന്നെ ജയിച്ച ഔസേപ്പച്ചൻ എന്ന് പറയുന്നയാളെ സിപിഎം വിലക്കെടുക്കുന്നു. എന്നിട്ട് സിപിഎം ഔസേപ്പച്ചനെ പഞ്ചായത്ത് പ്രസിഡന്റാക്കാൻ ശ്രമിക്കുന്നു. അതിന് മറ്റ് വിമതരുടെ കൂടി പിന്തുണ കിട്ടിയേക്കുമെന്ന് പ്രതീക്ഷിക്കുന്നു. അങ്ങനെ വരുമ്പോൾ സിപിഎമ്മിന് ഭരണം തുടരാം. സിപിഎമ്മിന്റെ കൈവിട്ട കളി.
ഈ mattathur പഞ്ചായത്തിലെ സിപിഎം ഭരണത്തിനെതിരെ ജനങ്ങൾക്കിടയിൽ വലിയ വികാരമുണ്ട്. ഞാൻ നേരത്തെ സൂചിപ്പിച്ചിരുന്നു, athul krishna എന്ന് പറയുന്ന ഒരു ചെറുപ്പക്കാരൻ, അയാൾ ബിസിനസ് സംരംഭം പൂട്ടിച്ചതിനെതിരെ അയാൾ സമരം നടത്തി. ഒടുവിൽ അയാൾ അവിടെ ബിജെപി ടിക്കറ്റിൽ മത്സരിച്ച് ജയിച്ചു. വലിയൊരു മധുര പ്രതികാരമാണ്. അവിടെ ഈ സിപിഎം പഞ്ചായത്ത് ഭരണത്തിനെതിരെ വലിയ ജനവികാരമുണ്ട്. ജനങ്ങൾ അതുകൊണ്ടാണ് 15 സീറ്റുണ്ടായിരുന്ന LDFന് 10 സീറ്റാക്കി കുറച്ച് ഭരണം നഷ്ടപ്പെടുത്തിയത്. എന്നിട്ട് സിപിഎം ഒരു കോൺഗ്രസ്സുകാരനെ പിടിച്ചുകൊണ്ട് ഭരണം അടിച്ചു മാറ്റാൻ ശ്രമിച്ചു. അവിടുത്തെ കോൺഗ്രസ്സുകാർ ഒരു സർജിക്കൽ സ്ട്രൈക്ക് നടത്തി. അവർക്ക് 8 സീറ്റാണുള്ളത്. ടെസി എന്ന് പറഞ്ഞ കോൺഗ്രസിന്റെ തന്നെ ഒരു വിമതയാണ്. അവർ പാർട്ടി സീറ്റ് കൊടുക്കാത്തത് കൊണ്ട് ഒറ്റയ്ക്ക് മത്സരിച്ച് ജയിച്ചതാണ്. ഇപ്പൊ സിപിഎം വരാതിരിക്കാൻ ടെസിയെ പിന്തുണയ്ക്കാൻ അവർ തീരുമാനിച്ചു. ടെസി കോൺഗ്രസ്സുകാരി ആയിരുന്നു, ഇപ്പൊ കോൺഗ്രസ്സുകാരിയല്ല, കാരണം വിമതയായി മത്സരിച്ച് ജയിച്ചതാണ്. കോൺഗ്രസ് പാർട്ടി ടെസിക്ക് പിന്തുണ കൊടുക്കാൻ തീരുമാനിക്കുന്നു. സ്വാഭാവികമായും ടെസിക്ക് കോൺഗ്രസിന്റെ ഭാഗമാവാൻ കഴിയും. അങ്ങനെ വരുമ്പോൾ കോൺഗ്രസ്സുകാരനായ ഔസേപ്പച്ചനെ പിടിച്ചുകൊണ്ട് ഭരണം നിലനിർത്താനുള്ള സിപിഎമ്മിന്റെ നീക്കം അട്ടിമറിക്കപ്പെടാം. ഈ ടെസി എന്ന് പറയുന്ന കോൺഗ്രസ് പിന്തുണ കൊടുത്ത കോൺഗ്രസ് വിമത സ്ഥാനാർത്ഥിക്ക് ബിജെപി പിന്തുണ കൊടുക്കുന്നു. നിരുപാധികമുള്ള പിന്തുണയാണ്. ബിജെപിയോട് കോൺഗ്രസ് പാർട്ടി പിന്തുണ ചോദിച്ചിട്ടില്ല. മാത്രമല്ല, ടെസ്സി കോൺഗ്രസ് വിമതയാണ്, കോൺഗ്രസ്സുകാരിയല്ല. ബിജെപി പിന്തുണ കൊടുക്കാൻ തീരുമാനിക്കുന്നു. ബിജെപി പിന്തുണ കൊടുക്കാൻ തീരുമാനിക്കുന്നു. ടെസ്സി അത് സ്വീകരിക്കുന്നു. ടെസ്സി പഞ്ചായത്ത് പ്രസിഡന്റ് ആവുന്നു. സിപിഎമ്മിന്റെ കുത്തിത്തിരിപ്പ് പൊളിഞ്ഞു പോകുന്നു. സിപിഎമ്മിന്റെ കുത്തിത്തിരിപ്പ് പൊളിഞ്ഞു പോയപ്പോൾ ബിജെപി കോൺഗ്രസ് സഖ്യമുണ്ടായി എന്ന കള്ളക്കഥ അവർ പ്രചരിപ്പിക്കുന്നു. വാസ്തവത്തിൽ ബിജെപിക്കാർ പോലും സമ്മതിക്കുന്നില്ല അങ്ങനെയൊന്നുണ്ടായെന്ന്. ടെസ്സി ജോസ് ബിജെപിക്കാരി അല്ല, ടെസ്സി ജോസ് കോൺഗ്രസ്സുകാരിയാണ്. ആ കോൺഗ്രസ്സുകാരി ഔദ്യോഗിക പാനലിൽ മത്സരിച്ചില്ല എന്നത് സത്യമാണ്. പക്ഷേ കോൺഗ്രസിൽ എക്കാലത്തും വിമതരായി ജയിക്കുന്നവർ കോൺഗ്രസിന്റെ ഭാഗമായി നേതാവാകുന്ന ചരിത്രമുണ്ട്. MLA-മാർ പോലുമുണ്ട്. അപ്പൊ അത്തരമൊരു സാഹചര്യത്തിൽ കോൺഗ്രസ് പാർട്ടി ടെസ്സിക്ക് പിന്തുണ കൊടുത്തു. കോൺഗ്രസ് പാർട്ടി സിപിഎമ്മിന്റെ മേയറായി മത്സരിച്ച ഔസേപ്പച്ചനെ പിന്തുണയ്ക്കുന്നതിനേക്കാൾ നല്ലത് സിപിഎമ്മിനെ എതിർത്ത് മത്സരിച്ച ടെസ്സിയെ പിന്തുണയ്ക്കുന്നതാണ്. ആ ടെസ്സിക്ക് ബിജെപിക്കാർ പിന്തുണ കൊടുത്തു എന്നതിന് കോൺഗ്രസ്സുകാർ എന്ത് പിഴച്ചു? അതെല്ലായിടത്തും സംഭവിക്കുന്നതാണ്. അതിനെയാണ് ഓപ്പറേഷൻ താമര എന്ന നിലയിൽ സിപിഎമ്മുകാർ പ്രചരിപ്പിക്കുന്നതും ഇപ്പോൾ മുതലെടുക്കാൻ ശ്രമിക്കുന്നതും. ഈ പറയുന്ന കോൺഗ്രസ്സുകാരും ബിജെപിക്കാരായിട്ടില്ല. ജയിച്ചിരിക്കുന്ന പ്രസിഡന്റ് ടെസ്സി ജോസ് ബിജെപിക്കാരിയല്ല. എന്നിട്ടും സിപിഐഎം അങ്ങനെ വരുത്തി തീർക്കാൻ ശ്രമിക്കുന്നു. പാവപ്പെട്ട മുസ്ലിങ്ങൾക്കിടയിൽ ആശയക്കുഴപ്പം ഉണ്ടാക്കാൻ ശ്രമിക്കുന്നു. സിപിഎമ്മിന് നഷ്ടപ്പെട്ട മുസ്ലിം വോട്ട് ബാങ്ക് തിരിച്ചു കിട്ടാൻ ഏതറ്റം വരെ പോകാനുള്ള അവരുടെ അഭ്യാസത്തിന്റെ ഭാഗമാണ്. അതിനാണ് അവർ ഗാസ വീണ്ടും എടുത്ത് അടിക്കുന്നത്. അതിനാണ് അവർ ബുൾഡോസർ രാജ് മുസ്ലിമുകൾക്കെതിരെ കർണാടക സർക്കാർ ചെയ്തു എന്ന് പറയുന്നത്. അതിനാണ് ദിഗ്വിജയ് സിംഗ് RSS സ്തുതിച്ചു എന്നതിന് ഇത്ര പ്രാധാന്യം കൊടുക്കുന്നത്. അതിനുവേണ്ടിയാണ് ഓപ്പറേഷൻ താമര എന്ന നിലയിൽ സിപിഎം പ്രചരണം നടത്തുന്നത്. വാസ്തവത്തിൽ ചീറ്റിപ്പോയത് സിപിഎമ്മിന്റെ ഓപ്പറേഷൻ താമരയാണ്. കാരണം ഈ ഓപ്പറേഷൻ താമരയുടെ തിരക്കഥയുണ്ടാക്കിയത് സിപിഎം ആണ്. അവരുടെ ആ തിരക്കഥ ചീറ്റിപ്പോയി. ജയിച്ച കോൺഗ്രസ്സുകാർ കൃത്യമായി പറയുന്നുണ്ട്, ഞങ്ങൾക്ക് ബിജെപി അല്ല, ഞങ്ങൾ മരിച്ചാലും ബിജെപിയിലേക്ക് പോവില്ല. ബിജെപിക്കാർ കൃത്യമായി പറയുന്നുണ്ട്, ഞങ്ങളാരും അറിഞ്ഞില്ല ഇവിടെ ഓപ്പറേഷൻ താമര നടന്നതെന്ന്.
പക്ഷെ സിപിഎം പറയുന്നു ഇത് ഓപ്പറേഷൻ താമരയാണെന്ന്. എത്ര ബുദ്ധിപരമായാണ് അവർ പാവപ്പെട്ട ജനങ്ങളെ പറ്റിച്ച് വീണ്ടും അടുത്ത നിയമസഭാ തെരഞ്ഞെടുപ്പിൽ അധികാരം നിലനിർത്താൻ ശ്രമിക്കുന്നത് എന്നതിന്റെ തെളിവായി മാറുന്നു ഇത്. അവർ പറഞ്ഞതുകൂടി കേൾക്കുക.
മീറ്റിംഗ് ഹാളിൽ കിടക്കുന്നത് വരെ ഞങ്ങളുടെ കൂടെയുള്ള മെമ്പർമാർക്ക് പോലും ഉറപ്പില്ലായിരുന്നു. പക്ഷേ അവിടെ ചെന്ന് മീറ്റിംഗ് തുടങ്ങിയ സമയത്ത് ഔസേപ്പിന്റെ പേര് ഒരു സിപിഎം മെമ്പർ നിർദ്ദേശിക്കുകയും മറ്റൊരു സിപിഎം മെമ്പർ പിന്താങ്ങുകയും ചെയ്തപ്പോൾ ഉടനെ തന്നെ കോൺഗ്രസിന്റെ മെമ്പർമാർ ടെസ്സിയുടെ പേര് നിർദ്ദേശിക്കുകയും പിന്താങ്ങുകയും ചെയ്തു. മത്സരം ഉണ്ടായി. അവിടെ സിപിഎമ്മിനോടുള്ള വിരോധം കൊണ്ടാവാം ബിജെപി കോൺഗ്രസ് സ്ഥാനാർത്ഥിക്ക് വോട്ട് ചെയ്തു എന്നുള്ളത് യാഥാർത്ഥ്യമാണ്. ആ തെരഞ്ഞെടുപ്പ് ഫലം ടെസ്സി ജോസിന് അനുകൂലമായിരുന്നു. അതിനുശേഷം മാധ്യമങ്ങൾ കടുത്ത നുണപ്രചരണമാണ് പല ചാനലുകളും നടത്തിയത്. കോൺഗ്രസ് മെമ്പർമാർ ബിജെപിയിൽ ചേർന്നു, കോൺഗ്രസ് മെമ്പർമാർ ധാരണയുണ്ടാക്കി എന്നൊക്കെയാണ് ചാനലുകൾ വിളിച്ചു പറഞ്ഞത്.
ഇനി ബിജെപിക്കാർ പറയുന്നത് കേൾക്കുക.
കഴിഞ്ഞ തവണത്തെ പ്രതിപക്ഷ നേതാവ്, അതായത് ഔസേപ്പ് എന്ന് പറയുന്ന വാർഡ് മെമ്പറെയാണ് സിപിഎം 25 വർഷം ഭരിച്ച സിപിഎം പ്രസിഡന്റ് സ്ഥാനാർത്ഥിയായിട്ട് കൊണ്ടുവന്നത്. അതും അവരുടെ സിപിഐക്കെതിരെ മത്സരിച്ച ഒരു ഈ സ്വതന്ത്രനെയാണ്, കോൺഗ്രസ് വിമതനെയാണ് അവർ സപ്പോർട്ട് ചെയ്യണത്. അത് കഴിഞ്ഞ ഒരു 4 ദിവസം മുന്നാണ് സിപിഎം ഇവിടെ എന്ത് വില കൊടുത്തും ഭരണം പിടിക്കണം എന്നുള്ള ഉദ്ദേശത്തോടു കൂടി ഔസേപ്പിനെ 15 ലക്ഷം രൂപ കൊടുത്താണ് പർച്ചേസ് ചെയ്തേക്കുന്നത്.
ഇത് നിങ്ങൾ അറിഞ്ഞു?
അറിഞ്ഞു. അത് നമ്മുടെ mattathur ഗ്രാമപഞ്ചായത്തിലെ സാധാരണക്കാരായ ജനങ്ങൾ വരെ ഈ കാര്യം അറിഞ്ഞിട്ടുണ്ട്.
എന്നിട്ട് ഈ കോൺഗ്രസ് അംഗങ്ങളെ എങ്ങനെ നിങ്ങൾ സമീപിക്കുന്നത്?
ഇവിടെ ഭരണവിരുദ്ധ തരംഗമാണ് ഇവിടെ ഉണ്ടായിരിക്കുന്നത്. കാരണം എല്ലാവരും 25 വർഷം കൊണ്ട് വെറുത്തുണ്ട് ഇവരെ. അപ്പോൾ ഇവരെ മാറ്റി നിർത്തണമെങ്കിൽ ഇവർ ഈ പൈസ കൊടുത്ത് വരെയാണ് ഓരോ കോൺഗ്രസ് വിമതരെ പർച്ചേസ് ചെയ്യണത്. അപ്പോൾ ഇതിനെതിരെ ഒരു എന്താ പറയുക, ഒരു സ്വതന്ത്ര ഭരണമാണ് ഇവിടെ. നമ്മുടെ ജില്ലാ നേതൃത്വം, അതുപോലെ തന്നെ ഞങ്ങളുടെ മണ്ഡലം കമ്മിറ്റിയും മണ്ഡലം പ്രസിഡന്റൊക്കെ കൂടി ഉള്ളൊരു ചർച്ചയിൽ കൂടിയാണ് നമ്മൾ ഈ ഒരു തീരുമാനത്തിലെത്തിയത്.
അങ്ങനെ ഇവിടെ വന്ന് വോട്ടെടുപ്പിന് കയറും വരെ ഒരാൾക്കും ഇത് അറിയില്ലായിരുന്നു.
അറിയില്ലായിരുന്നു. വോട്ടെടുപ്പിന് 1 മിനിറ്റ് 2 മിനിറ്റ് മുന്നാണ് എല്ലാവരും ഇത് അറിഞ്ഞുള്ളൂ.
അപ്പൊ ഇവരെ പാർട്ടിയിൽ നിന്ന് തന്നെ രാജിവെപ്പിച്ചു.
പാർട്ടിയിൽ നിന്ന് രാജിവെച്ചതിന് ശേഷമാണ് നമ്മൾ എന്താ പറയുക, ഇലക്ഷൻ നേരിട്ടത്.